മലയാളി പ്രേക്ഷകരെയും മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് 2016 മാർച്ച് 6-ാം തീയതി വൈകുന്നേരത്തോടെ ഈ ലോകത്തോട് തന്നെ എന്നേക്കുമായി വിട പറഞ്ഞ മലയാളത്തിന്റെ മാണിക്യമുത്ത്, നാടൻപാട്ടിന്റെ സുൽത്താൻ ശ്രീ കലാഭവൻ മണി. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉയർച്ചയുടെ കൊടുമുടികൾ കയറിയപ്പോഴും സ്വന്തം നാടിനെയും നാട്ടുകാരെയും നെഞ്ചോട് ചേർത്ത് വെച്ച ചാലക്കുടിക്കാരൻ ചങ്ങാതിയുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഒരു പിടി കണ്ണീർ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം പാടി സൂപ്പർ ഹിറ്റാക്കിയ കുറച്ച് ഗാനങ്ങൾ ആലപിക്കാൻ വേദിയിലേക്ക് എത്തുന്നു. നിറഞ്ഞൊരു കൈയോടുകൂടി നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. കേരളത്തിനകത്തും വിദേശ രാജ്യങ്ങളിലുമായി നിരവധി നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും കൂടാതെ ഫ്ലവേഴ്സ് ടിവിയിലെ ഏറ്റവും ജനപ്രിയ പ്രോഗ്രാമായ കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കേറെ സുപരിചിതനായ നമ്മുടെ മറ്റൊരു കലാകാരൻ, let's welcome Pratheesh Kalabhavan.
ഒരുപാട് സന്തോഷം. നാടൻപാട്ട് ഇഷ്ടമാണോ? നാടൻപാട്ട് ഇഷ്ടമുള്ളവരൊന്ന് കൈയടിച്ചേ നോക്കട്ടെ. ഇനി മണിച്ചേട്ടൻ ഫാൻസ് ഒന്ന് കൈയടിച്ചേ. എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ട? ആദ്യം പാട്ട് പാടണോ മണിച്ചേട്ടന്റെ ശബ്ദം ചെയ്യണോ? ആദ്യം എന്താ ചെയ്യണ്ടേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ പറഞ്ഞാൽ ആ സിനിമയിലെ ഡയലോഗ് പറഞ്ഞുകൊണ്ട് നമുക്ക് പാട്ടിലേക്ക് കടക്കാം. പറ. വാസന്തി ലക്ഷ്മിയും പിന്നെ പറ. ചോട്ടാ മുംബൈ, പിന്നെ ലോകനാഥൻ IAS, പിന്നെ നടേശൻ. ഓക്കെ, എല്ലാം പറഞ്ഞിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. അപ്പം നമുക്ക് ആദ്യം മണിച്ചേട്ടൻ എന്നും നമുക്ക് ഓർക്കാൻ വേണ്ടി ചെയ്തു വെച്ച് പോയ രണ്ട് സിനിമകളാണ്. ഒന്ന് വാസന്തി ലക്ഷ്മി, പിന്നെ ഞാനും, മറ്റൊന്ന് കരുമാടിക്കുട്ടൻ. അപ്പോൾ ഈ രണ്ട് സിനിമയിലും മണിച്ചേട്ടൻ രണ്ട് വോയിസിലാണ് ഡബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വോയിസ് മോഡുലേഷൻ ഞാനൊന്ന് ചെയ്യാം. ഒരു മോർഫിംഗ് ആണ്. വാസന്തി ലക്ഷ്മിയും എന്ന സിനിമയിൽ നിന്നും കരുമാടിക്കുട്ടൻ എന്ന സിനിമയിലേക്കുള്ളൊരു മോർഫിംഗ് ആണ്. മണിച്ചേട്ടന്റെ ശബ്ദത്തോട് എന്തെങ്കിലും സാമ്യത തോന്നിയാൽ നേരത്തെ തന്ന കൈയടി പോരാ, നല്ല പടക്കം പൊട്ടുമ്പോൾ ഒരു കൈയടി തരണം. ഓക്കെ, അപ്പോൾ ഒരു മോർഫിംഗ് ആണ്. വാസന്തി ലക്ഷ്മിയും എന്ന സിനിമയിൽ നിന്നും കരുമാടിക്കുട്ടൻ എന്ന സിനിമയിലേക്കുള്ളൊരു മോർഫിംഗ്.
കൃഷ്ണേട്ടോ, കവലേ നിറയെ ആൾക്കാർ വന്നിട്ടുണ്ടല്ലേ? നമുക്ക് പരവോ? എല്ലാരെയും കാണണം കൃഷ്ണേട്ടാ. എന്നാലും എനിക്ക് കണ്ണെന്ന ആളെ തന്നെയല്ലേ ആദ്യം കാണണ്ടേ? വാസന്തി എന്തു പറഞ്ഞാലും ചിരിക്കും. ഞാനൊരു കൈതക്കുട്ടി. ഈ നന്ദിനിക്കുട്ടിയുടെ കാര്യം പറഞ്ഞാൽ നല്ല രസാ. സങ്കടം വന്നാലും ചിരിക്കും, ദേഷ്യം വന്നാലും ചിരിക്കും, ചാവില്ല. കുട്ടൻ ചത്ത കൊച്ചുമുതലാളി പറഞ്ഞ പോലെ നന്ദിനിക്കുട്ടി ചോദിക്കാനും പറയാനും ആരില്ലാത്ത തെണ്ടിയായി പോവില്ലേ? ശരിയല്ലേ?
ആ നല്ലൊരു കൈയടിയും കൂടി തന്നാൽ മണിച്ചേട്ടനും മമ്മൂക്കയും തമ്മിലുള്ള വല്യേട്ടൻ എന്ന സിനിമയിലെ കാട്ടുപള്ളി പപ്പനെ കാണിക്കാം. ചെയ്യണോ? അപ്പം മമ്മൂക്കയുടെ ശബ്ദം ഭംഗിയായിട്ട് കഴിഞ്ഞാൽ നിയാസ് ഇവിടെ ഉണ്ട്. നല്ലൊരു ഗൈഡ് കൊടുത്തേ നിയാസ്, നല്ലൊരു ഗൈഡ് കൊടുത്തേ. ഒരു മൈക്ക് കൊടുത്തോ. മമ്മൂട്ടിയുടെ ശബ്ദം വന്നാൽ കൈയടിക്കണം. ഓക്കെ, ഡയലോഗ് ഇതാണ്, പപ്പ വണ്ടി കയറ്.
ഞാനോ?
അപ്പം ഞാൻ ചോദിക്കാം അങ്ങോട്ടെ സാറേ, അപ്പം ഈ പറയണ എന്ത്, ഇന്നിവിടെ ഉത്സവല്ലടാ.
ഓ
ഓക്കെ,
പിന്നെതാ
മമ്മൂക്കയുടെ ശബ്ദം വന്നാൽ കൈയടിക്കണേ. ഓക്കെ,
മമ്മൂക്കൻ്റെ ആയാലും എൻ്റേതായാലും നിങ്ങൾ കൈയടിച്ചോളി.
അല്ല അവർക്കറിയാം.
ഓക്കെ
ഓക്കെ, വണ്ടി കയറ്.
പപ്പാ വണ്ടി കയറ്.
നോക്കടാ, മമ്മൂട്ടിയുടെ സൗണ്ട് ഉണ്ട് സത്യം.
സത്യോ
ഇനി ഒന്നും കൂടി ചെയ്ത് നോക്ക്, കറക്റ്റാവും.
പപ്പാ വണ്ടി കയറ്, ഇന്ന് ഉത്സവല്ലടാ.
എങ്ങോട്ടാ സാറേ? പെരുന്നാളോ പൂരോ വരാൻ പപ്പന് കിട്ടില്ല. ഇത് സ്ഥലം മരുതൂർമലയാ. എന്റെ പേര് കാട്ടുപള്ളി പപ്പന്നാ. സാറേ കലക്കിണ്ട്, നന്നായിണ്ട്. ഈ കളിയില് പോലീസുകാർ തോറ്റതായിരുന്നു. സാറ് ഫോർവേഡുകാർ കളിച്ചോണ്ടാ. എനിക്കൊരു സങ്കടമുണ്ട് പറയട്ടെ. എനിക്കൊരു പെങ്ങളൂട്ടിയുള്ളത് വീട്ടിലൊറ്റയ്ക്കാ. അത് പരുന്തുകാൽമ പോണ്ട, നോക്കാൻ കഴിയുമോ സാറിന്? കഴിയണം. എങ്ങനെ മരിച്ചത്? മലവെള്ളം പുത്തിയൊലിക്കണ പുഴ, ഒറ്റയ്ക്ക് നീന്തി കിടക്കണ കുട്ടിയവള്. 6 വയസ്സുള്ളപ്പോ എൻ്റെ കൈ കിടന്നവള് നീന്തൽ പഠിച്ചേ. എന്നിട്ടിപ്പോ നിങ്ങളുടെ നാട്ടില് ഇച്ചിക്കോണം പോകുന്ന വെള്ളത്തില് അവള് മുങ്ങി മരിച്ചു എന്ന് പറഞ്ഞ പോറക്കില്ല ഞാൻ.
പോരെ? ഓക്കെ, അപ്പം നമുക്ക് മണിച്ചേട്ടൻ്റെ പാട്ടിലേക്ക് കടക്കാം. മണിച്ചേട്ടൻ്റെ ചരിത്രം പറയുന്ന ഒരു ഓട്ടോ പാട്ടിലൂടെ നമുക്ക് തുടങ്ങാം അല്ലേ? ആ പാട്ട് ഇവിടുത്തെ എല്ലാ ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി.
ഒരു താളത്തിൽ കൈയടിച്ചേ.
ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിൻ്റെ നോട്ടില് രപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കൈ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. നൂറിൻ്റെ നോട്ടിന് രപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കൈ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. എല്ലുമുറിയ പണിയെടുത്തെൻ്റെ പങ്കട്ടം കുടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വഴിയില്ലാതെന്ന് നടന്നൊരു കുട്ടിക്കാലം. എല്ലുമുറിയ പണിയെടുത്തെൻ്റെ പങ്കട്ടം കുടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വഴിയില്ലാതെന്ന് നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുന്നുണ്ടു ഞാൻ. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുന്നുണ്ടു ഞാൻ. ആരാരുമാവാത്ത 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 കാലത്ത് ഞാനന്ന് പോട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. എല്ലും കറുത്തൊരു പാൻറ്റും മുഷിഞ്ഞ ജുബയലക്കി ഓട്ടോന്റെ ഡിക്കില് വെച്ചത് ഓർത്ത് ഞാൻ എന്ന് കരഞ്ഞു പോകും. എൻ്റെ നിറമ്പോൾ കറുത്തൊരു പാൻറ്റും മുഷിഞ്ഞ ജുബയലക്കി ഓട്ടോന്റെ ഡിക്കില് വെച്ചത് ഓർത്ത് ഞാൻ എന്നും കരഞ്ഞു പോകും. ഞാനിതെന്ത് ചെയ്തിട്ട് സാറേ? ചാലക്കുടിയിൽ ഞാനൊരു ഓട്ടോ സ്റ്റാൻഡ് പണിത് കൊടുത്തു, ഒരു പോലീസ് സ്റ്റേഷൻ പണിത് കൊടുത്തു, എൻ്റെ അച്ഛൻ്റെ പേരിലൊരു വായനശാല. എന്നിട്ട് ഞാൻ ഈ ചെയ്ത നല്ല കാര്യങ്ങളെന്ന് ആരും പറയാത്ത, എല്ലാവരും എന്നെക്കുറിച്ച് നല്ലത് പറയുന്നൊരു ദിവസം വരും, ഞാൻ മരിച്ചു കിടക്കുമ്പോൾ. അന്നാണ് എന്നെക്കുറിച്ച് ഒരു നല്ല വാർത്ത കേൾക്കാൻ പറ്റുക. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായുകില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോവുകില്ല. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് വോട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് വോട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിൽ രപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിയിടുമ്പോൾ കിക്കർ വല്ലിച്ചന്റെ കൈ നടുവ് തളർത്തിയൊരോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിൽ രപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിയിടുമ്പോൾ കിക്കർ വല്ലിച്ചന്റെ കൈ നടുവ് തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് വോട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിൽ രപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിയിടുമ്പോ കിക്കർ വല്ലിച്ചന്റെ കൈ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി.
ഒരു പാട്ടും കൂടെ പറട്ടെ പറട്ടെ, അതിൻ്റെ കൂടെ കൈയടിക്കോ, പാട്ട് തീരുന്നവരെ കൈയടിക്കണം. ഓക്കെ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടേലി നെയ്യുള്ള പിടക്കിണ മീനാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടേലി നെയ്യുള്ള പിടക്കിണ മീനാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടേലി നെയ്യുള്ള പിടക്കിണ മീനാണേ. കൈയടി ഇത് പോരാ, എല്ലാവരും എല്ലാവരും. പെണ്ണ് ചിരിക്കണ കണ്ണന്റെ കച്ചവടം പോയല്ല കാശും പോയി. പെണ്ണ് ചിരിക്കണ കണ്ണന്റെ കച്ചവടം പോയല്ല കാശും പോയി. അന്നത്തെ ചന്തല കച്ചവടം പെണ്ണിന്റെ കൊട്ടല മീനായി. അന്നത്തെ ചന്തല കച്ചവടം പെണ്ണിന്റെ കൊട്ടല മീനായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടക്കിണ മീനാണേ. ചേട്ടന്മാര് വൈബ് പോരാ അല്ലേ? അങ്ങോട്ട് വന്നങ്ങോട്ട് വിടുവോ? ആലത്തൂരങ്ങാടിയിൽ ഞാൻ പോയി വരുമ്പോൾ ആകാശം തൊട്ട് തലോടൊരാൽമരം കണ്ടേ ഞാൻ. അലിപ്പഴം പൂത്തു നിറഞ്ഞത് കണ്ണല കണ്ടേ ഞാൻ. ആലത്തൂരങ്ങാടിയിൽ ഞാൻ പോയി വരുമ്പോൾ ആകാശം തൊട്ട് തലോടൊരാൽമരം കണ്ടേ ഞാൻ. അലിപ്പഴം പൂത്തു നിറഞ്ഞത് കണ്ണല കണ്ടേ ഞാൻ. ആറാട്ടുപൂരം കഴിഞ്ഞു മടങ്ങി വരുമ്പോൾ കുഴിയാന കുത്തിയിട്ടഞ്ചാറാള് മരിച്ചെന്നേ. അന്നയെ തളയ്ക്കാനാവാതാക വലഞ്ഞെന്നേ. ആലത്തൂരങ്ങാടിയിൽ ഞാൻ പോയി വരുമ്പോൾ ആകാശം തൊട്ട് തലോടൊരൽമരം കണ്ടേ ഞാൻ. അലിപ്പഴം പൂത്തു നിറഞ്ഞത് കണ്ണല കണ്ടേ ഞാൻ.
പാവാട പ്രായമ പെണ്ണെ സൂക്ഷിച്ചിടണോ, മമ്മീൻ്റെ അടിയും പോറ്റി വളർത്തുന്ന പ്രായം കഴിഞ്ഞു പെണ്ണെ, ഡാഡി മമ്മി പേടിച്ച് നിൽക്കണ പ്രായമിതാ പെണ്ണെ. പാവാട പ്രായമ പെണ്ണെ സൂക്ഷിച്ചിടണോ, മമ്മീൻ്റെ അടിയും പോറ്റി വളർത്തുന്ന പ്രായം കഴിഞ്ഞു പെണ്ണെ, ഡാഡി മമ്മി പേടിച്ച് നിൽക്കണ പ്രായമിതാ പെണ്ണെ. കോരമാമി കൊയലൂതാണ് ചങ്കരമാമി താളടിക്കണ് തിക്കണ്ടി ടംറോ താള് തൊയ്ക്കണ തെയ്യമ്മയ്യപ്പന്താര. കോരമാമി കൊയലൂതാണ് ചങ്കരമാമി താളടിക്കണ് തിക്കണ്ടി ടംറോ താള് തൊയ്ക്കണ തെയ്യമ്മയ്യപ്പന്താര. കൊച്ചിൻ്റെ അച്ഛൻ നെല്ലും വാട്ടി, കൊച്ചിൻ്റെ അച്ഛൻ നെല്ലും വാട്ടി വാട്ടി വെച്ചിട്ടങ്ങനെ ഇല്ലുമള്ളിൻ്റെ കൂടെ ഓടണ ഓട്ടം കണ്ടയ്യപ്പന്താര. കോരമാമി കൊയലൂതാണ് ചങ്കരമാമി താളടിക്കണ് തിക്കണ്ടി ടംറോ താള് തൊയ്ക്കണ തെയ്യമ്മയ്യപ്പന്താര. ഇത് കണ്ടി ടംറോ താള് തേക്കണ തെയ്യമ്മയ്യപ്പന്താര. ഇത് കണ്ടി ടംറോ താള് തേക്കണ തെയ്യമ്മയ്യപ്പന്താര. ഇത് കണ്ടി ടംറോ താള് തേക്കണ തെയ്യമ്മയ്യപ്പന്താര.
നമ്മുടെ ഓർക്കസ്ട്രയ്ക്ക് നല്ലൊരു ഗൈഡ് കൊടുത്തേ.